നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും കറിവേപ്പ് റെഡി ആവുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം, കറിവേപ്പിൻ്റെ 100 പ്രശ്നങ്ങളാണ് കേട്ടോ. ഈ ഒരു ഒറ്റൊരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാറി കിട്ടണേ. മുരടിപ്പ് കുറയാനും മഞ്ഞളിപ്പ് മാറാനും അതുപോലെ തന്നെ കറിവേപ്പ് നന്നായിട്ട് നിങ്ങൾക്ക് ചട്ടിയിൽ ഇതുപോലെ നല്ലൊരു കുറ്റി ചെടിയായിട്ട് വളർത്തിയെടുക്കാം. ആവശ്യത്തിന് ഇങ്ങനെ ഒടിച്ചും കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു മരമായിട്ട് പറമ്പിലൊക്കെ നട്ടു വളർത്താനും പറ്റും കേട്ടോ. ചെറിയൊരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് കറിവേപ്പ് ഇലകൾ ഉണ്ടാവേ. അപ്പൊ ഇതിന്റെ എല്ലാ തലപ്പും ഞാൻ കട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടോ തളിർപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്താൽ മാത്രം പോരാ, അതിന്റെ ചോട്ടിൽ നമ്മൾ ജസ്റ്റ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വലിയ മരമൊക്കെ ആണെങ്കിൽ ഇപ്പൊ കേട് വരുന്ന സമയത്ത് കമ്പങ്ങ് ഒടിച്ച് കളയുക. അപ്പൊ ഞാൻ ഇതാ ഈ ഒരു കറിവേപ്പിന്റെ കമ്പ് ഒടിച്ചെടുത്തത് കണ്ടോ. നമുക്കൊരു ശരിക്കും ഒരാഴ്ച മൊത്തം നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ. ഇത് ചെറിയ കുഞ്ഞൊരു മരത്തിൽ നിന്നാണ് ഞാനിത് എടുത്തത്. അപ്പൊ ഇത് കുറച്ചും കൂടി ഉഷാറായിട്ട് ഇല നിറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് ഒടിച്ചെടുത്ത് വളം കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമായിട്ടും അതുപോലെ തന്നെ മുരടിപ്പ് കുറയാനും നന്നായിട്ട് ഇലകൾ നിറയാനും അതുപോലെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും തീരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. ആദ്യം വേണ്ടത് ഒരു അലോവേരേൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പം അലോവേര നമുക്കിതാ ഇതേപോലെ, ഇത് ചെറിയൊരു അലോവേരയാണ്. അപ്പം അത് നമ്മൾ തൊലിയോടൊക്കെ അങ്ങ് എടുക്കാം. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതാ ഈ ഒരു മിക്സിയിലേക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ വെന്ത് നന്നായിട്ട് വെന്ത് നമ്മൾ തലേന്നത്തെ ചോറാണ് കേട്ടോ, കേട് വന്നിട്ടുണ്ട്, കഴിക്കാനൊന്നും പറ്റുന്നില്ല, കിളികൾക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത ചോറാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക നമ്മുടെ അവലുണ്ടല്ലോ, അത് ഒരിച്ചിരി ഇട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ചോറെടുത്താൽ ഗുണം 100 കേട്ടോ. കാരണം ചോറിൽ നമ്മുടെ വെള്ളീച്ച ശല്യങ്ങൾ മാറ്റാനും ഈ ഇതുപോലെ കറിവേപ്പിൻ്റെ മുരടിപ്പ് കുറയാനും ഒക്കെ ചോറ് ഒരുപാട് നല്ലതാണ്, നല്ലൊരു വളമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ മുട്ടേൻ്റെ തോടാണ്. അപ്പം നമ്മുടെ ചെടികൾക്ക് കാൽസ്യം കുറവും മാറ്റിയെടുക്കാം കേട്ടോ. കാൽസ്യം കുറയുന്നത് പലപ്പോഴും ചെടികൾക്ക് നന്നായിട്ട് മുരടിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചിട്ട് നമ്മൾ ഇപ്പം ഇത് നല്ല തിക്കായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഒന്നാണ്ട് ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു കുപ്പിയിലേക്ക് അങ്ങ് ഒഴിച്ച് അടച്ചു വെക്കുക. ഒരു 6-7 ദിവസം അങ്ങ് അടച്ചു വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു 3 ദിവസം വെക്കുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് പുളിച്ച് വരും. പുളിച്ച് വന്നിട്ട് വേണം നിങ്ങളിത് ചെടിക്ക് വളമായിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിത് ഒരു കുപ്പിയിലേക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പാത്രത്തിൽ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാനൊക്കെ പ്രയാസമാണ്. കുപ്പിയിലാണെങ്കിൽ ഇതിങ്ങനെ കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. ഓരോ ദിവസം എടുത്ത് നന്നായിട്ട് അങ്ങ് കുലുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ചെടിക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ കറിവേപ്പിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പ് ഇത് പറഞ്ഞാൽ ചെറിയൊരു മരമാണ് കേട്ടോ. ഇത് ഞാൻ ഫുള്ളുണ്ട് കട്ട് ചെയ്ത് മൊത്തം കളഞ്ഞതായിരുന്നു. എന്തോ ഒരു വാട്ടം പോലെ നിൽക്കുക, ഇലയൊക്കെ കണ്ട് കറുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ ഫുള്ള് കമ്പണ്ട് കട്ട് ചെയ്യുക കേട്ടോ. ഒറ്റ കമ്പും വേണ്ട.
അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുത്തിയാണ്ട് ഇളക്കുക, ചുവടാണ്ട് കുത്തിയാണ്ട് ഇളക്കിയിട്ട് വളമാണ്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു 10 ദിവസം കൊണ്ട് തളിർപ്പ് വന്ന് ഒരു 10-20 ദിവസം കൊണ്ട് നന്നായിട്ട് ഇലകളാവും കേട്ടോ. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചോടൊക്കെ ഒന്ന് കുത്തി നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിൽ നമ്മളിത് എങ്ങനെയാണ് വളമായിട്ട് കൊടുക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിന്ന് ഇത്ര ഇലകൾ എടുത്തിട്ടുണ്ട്. നമുക്കൊരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കാനുള്ള ഇലയുണ്ട് കേട്ടോ. കറിക്കൊക്കെ എടുക്കുന്ന സമയത്ത് 2-3 ആഴ്ചയൊക്കെ എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇലയുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ്. അപ്പൊ ഇത് ചട്ടിയിൽ നമുക്ക് ചെറിയൊരു മരത്തു നിന്നാണ് ഇത്രയും ഇല കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അപ്പൊ ഫ്രിഡ്ജിലെടുത്ത് വെക്കുമ്പോൾ കേട് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഇത് ഉണങ്ങിപ്പോവാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് വളമായിട്ട് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മളിതാ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം നമ്മൾ ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വേണ്ട. അപ്പൊ ഞാൻ ഒരു ഏകദേശം 1 ലിറ്റർ വെള്ളമാണ്. ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മളിതാ ഇതിപ്പോൾ 4 ദിവസമൊക്കെ വെച്ച് പുളിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു ഏകദേശം ഒരു ഗ്ലാസ് ഇല്ല, ഒരു മുക്കാൽ ഗ്ലാസ് അങ്ങ് ചേർത്ത് കൊടുത്ത് കണ്ടോ, ഇതുപോലെ നേർപ്പിച്ചാണ് എടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് പൂച്ചെടികൾക്കും കൊടുക്കാം, പച്ചക്കറികൾക്കും കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു കറിവേപ്പ് എൻ്റെ അടുത്ത് 2-3 മരമുണ്ട് കേട്ടോ, ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ഞാനിങ്ങനെ ചൂടിൽ ഇതാ ഒരു ചിരട്ടയിൽ ഒരു 3-4 ചിരട്ട വെച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ തളിർപ്പ് വരുന്നത് കാണാം. പിന്നെ കറിവേപ്പ് ഇതുപോലെയൊക്കെ ചെയ്തിട്ട് വെയിലത്ത് വെക്കണം കേട്ടോ. വളമൊക്കെ കൊടുത്തിട്ട് വെയിലത്ത് വെക്കണം. പിന്നെ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇങ്ങനെ വളം കൊടുത്തിട്ട് നമ്മൾ ചോട്ടിൽ നന്നായിട്ട് കട്ടിയിൽ ഇലയിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു തണുപ്പിൽ നന്നായിട്ട് ഉഷാറായിട്ട് വളരും ചെയ്യും. പിന്നെ നിങ്ങൾ ഇതുപോലെ വളം കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ കമ്പുകൾ കുറച്ചങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.